Omaga omaga omagane omaga omagane omaga omaga omagane omaga omagane yariva yariva yarivano yariva yarivano yariva yariva yarivano yariva yarivano.
2024-25 സീസണിനായി ബ്ലാസ്റ്റേഴ്സ് പുതുതായി സൈൻ ചെയ്യുന്ന ആദ്യത്തെ വിദേശ താരമാകും FC ഗോവയിൽ നിന്നും Moroccan winger Noah Sadaoui. Indian super ലീഗിൽ കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഏറ്റവും മികച്ച മുന്നേറ്റ താരങ്ങളിൽ ഒരാൾ കൂടിയായതിനാൽ നോവ സദൌയിലുള്ള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷയും ഒട്ടും ചെറുതല്ല. നോവ സദൌയിൽ നിന്നും എന്തെല്ലാം പ്രതീക്ഷിക്കാം? ഡിമിട്രിയോസ് ഡയമൻഡക്കോസിന്റെ പകരക്കാരനാണോ നോവ? എത്തരത്തിലുള്ള താരമാണ് നോവ? ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മിക്കായൽ സ്റ്റാഹറിന് പറ്റിയ താരമാണോ നോവ? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി പരിശോധിക്കാനായി പോകുന്നത്. സോ അതിനു മുന്നോടിയായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇദ്ദേഹത്തിന്റെ കരിയറിനെ പറ്റി ചുരുക്കി പറഞ്ഞാൽ USA, Israel, South Africa, Honduras, Oman, Egypt, Morocco എന്നീ രാജ്യങ്ങളിൽ വ്യത്യസ്ത ക്ലബ്ബുകൾക്കായി താരം കളിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ കരിയറിൽ മൊറോക്കോ ദേശീയ ടീമിനായി 4 മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ മൊറോക്കോ ജേതാക്കളായ ആഫ്രിക്കൻ നേഷൻസ് കപ്പ് 2020-ൽ സെമി ഫൈനലിലും ഫൈനലിലും naoh sadaoui സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഈ ടീമിലെ പ്രധാന താരങ്ങളിൽ മറ്റൊരാളായിരുന്നു ഇക്കഴിഞ്ഞ സീസണിൽ നോർത്ത് ഈസ്റ്റിനായി കളിച്ച മുഹമ്മദ് അലി ബെമാമർ. റൈറ്റ് ആണ് പ്രിഫേർഡ് ഫൂട്ടെങ്കിലും രണ്ട് കാലുകളും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന താരമാണ് നോവ. അതുകൊണ്ട് തന്നെ രണ്ട് വിങ്ങുകളിലും താരത്തിന് കളിക്കാൻ കഴിയും. മാത്രമല്ല സ്ട്രൈക്കറായും വേണ്ടി വന്നാൽ അറ്റാക്ക് മിഡ്ഫീൽഡറായും യൂസ് ചെയ്യാം. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പൊസിഷൻ ലെഫ്റ്റ് വിങ്ങർ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ താരം വ്യത്യസ്ത ലീഗുകളിൽ കളിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തു വന്നിരിക്കുന്നത് ഇന്ത്യയിലാണ്. FC ഗോവയ്ക്കായി എല്ലാ ടൂർണമെന്റുകളിൽ നിന്നും ഇതിനു മുമ്പത്തെ സീസണിൽ 1.04 goal contribution per 19 minute എന്ന കണക്കും ഈ സീസണിൽ 0.91 goal contribution per 19 minute എന്നിങ്ങനെ മികച്ച കണക്കുകളാണ് ഇന്ത്യയിലെത്തിയതിനു ശേഷം കഴിഞ്ഞ രണ്ട് സീസണുകളിൽ നോവയ്ക്കുള്ളത്. അതായത് ഇന്ത്യയിലെത്തിയതിനു ശേഷം അദ്ദേഹം കളിച്ച എല്ലാ കളികളിലും ഓൾമോസ്റ്റ് ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം കരിയറിൽ 32 മത്സരങ്ങൾ സ്ട്രൈക്കറായി കളിച്ച നോവ 14 ഗോളും 7 അസിസ്റ്റും എന്ന രീതിയിൽ 21 ഗോൾ കോൺട്രിബ്യൂഷനുകൾ നേടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് വിട്ട ഗ്രീക്ക് സ്ട്രൈക്കർ ഡിമിട്രിയോസ് ഡയമൻഡക്കോസിന് പകരക്കാരനാണോ നോവ? ഉത്തരം അല്ല എന്ന് തന്നെയാണ്. രണ്ട് വ്യത്യസ്തമായ കളിശൈലിയുള്ള താരങ്ങളാണ് ഇരുവരും. കളിച്ച പൊസിഷനുകളിലെല്ലാം മികച്ച ഗോൾ സ്കോറിംഗ് റേഷ്യോ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പുറത്തു കൊണ്ടുവരുന്നത് ലെഫ്റ്റ് വിങ്ങർ പൊസിഷനാണ്. ഗോവയിൽ സ്ട്രൈക്കറായി കളിക്കുമ്പോൾ ഫോൾസ് നയൻ എന്ന രീതിയിലാണ് നോവയെ ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ മധ്യത്തിലേക്ക് ഡ്രോപ്പ് ചെയ്തു വരുന്ന ഫോൾസ് നയന് പകരം രണ്ട് വിങ്ങുകളിലേക്കാണ് നോവ ഡ്രോപ്പ് ചെയ്തിരുന്നത്. ഇത്തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ റണ്ണുകളെയും സ്പീഡിനെയും മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ ഗോവയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന് വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ സീസണിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോവ 4-2 തോറ്റ മത്സരത്തിൽ യാസിർ നേടിയ രണ്ടാം ഗോളിന് നോവ നൽകിയ അസിസ്റ്റ്. ആ ഗോളിൽ തന്നെ അദ്ദേഹത്തിന്റെ പേസും സ്പേസ് മനസ്സിലാക്കാനുള്ള കഴിവും ഡിഫൻസിന്റെ പിറകിലൂടെ മികച്ച റണ്ണ് നടത്താനുള്ള കഴിവും 1v1-ലുള്ള മികവും വൈഡിലേക്ക് പോകാനുള്ള ടെൻഡൻസിയും ഒപ്പം മികച്ച ക്രോസ് എബിലിറ്റിയും കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ ക്വിക്ക് ഫീറ്റുകളാണ് നോവ സദുവയെ കൂടുതൽ അപകടകാരിയാക്കി മാറ്റുന്നത്.
Noah Sadaoui എന്ന താരത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരിക അദ്ദേഹത്തിന്റെ സ്പീഡും സ്കിൽസും ഡ്രിബിളിംഗ് ഒക്കെയാകും. മികച്ച ഫസ്റ്റ് ടച്ച് ക്വാളിറ്റി കൂടി ഉള്ളതിനാൽ അദ്ദേഹത്തിന്റെ മിന്നൽ വേഗതയും മികച്ച രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ഡിഫൻഡേഴ്സിനെ കടന്നു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെതിരെ തന്നെ നോവ ഇത്തരത്തിൽ ഗോളും അസിസ്റ്റുമൊക്കെ നേടിയിട്ടുണ്ട്. മികച്ച ക്രിയേറ്റീവ് എബിലിറ്റി ഉള്ള താരമാണ് നോവ. ഇതിൽ തന്നെ വിങ്ങിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ അളന്നു കുറിച്ച ക്രോസുകളാണ് എടുത്തു പറയേണ്ടത്. മികച്ച രീതിയിലുള്ള ഡിപ്പിംഗ് ക്രോസുകൾ താരം നൽകും. ഇതിനു പുറമെ മികച്ച ഡയഗണൽ പാസുകളിലൂടെയും കട്ട്ബാക്കിലൂടെയും നോവ അസിസ്റ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. താരത്തിന്റെ മികച്ച ഫിനിഷിംഗ് എബിലിറ്റിയും എടുത്തു പറയണം. ഈ സീസണിൽ ജംഷഡ്പൂരിനെതിരെ താരം നേടിയ ഗോളൊക്കെ ഇതിനുദാഹരണമാണ്. കഴിഞ്ഞ സീസണിൽ ISLൽ 23 മത്സരങ്ങളിൽ നിന്ന് 37 സക്സസ്ഫുൾ ഡ്രിബിൾസാണ് നോവ നടത്തിയത്. കഴിഞ്ഞ സീസണിൽ തന്നെ 23 മത്സരങ്ങളിൽ നിന്ന് 37 ചാൻസുകളാണ് നോവ ക്രിയേറ്റ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അദ്ദേഹത്തിന്റെ നെവർ ഗീവ് അപ്പ് ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2 സീസണുകളിൽ ISLൽ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ എടുത്ത താരങ്ങളിൽ ഒരാളായി നോവ മാറുന്നത്. ഇതിനു പുറമെ അദ്ദേഹം അറ്റംപ്റ്റ് ചെയ്ത ഡ്രിബിളുകളുടെ കണക്കുകളും കാണിക്കുന്നത് ഇത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പെർസിസ്റ്റൻസ് പലപ്പോഴും അദ്ദേഹത്തിന് പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ സീസണിൽ ISLൽ 11 ഗോളുകളും ഡ്യൂറന്റ് കപ്പിൽ 6 ഗോളുകളും സൂപ്പർ കപ്പിൽ 1 ഗോളും എന്നിങ്ങനെ എല്ലാ ടൂർണമെന്റുകളിൽ നിന്നും 18 ഗോളുകളാണ് താരം നേടിയത്. എന്നാൽ അദ്ദേഹത്തിൽ നിന്നുള്ള എക്സ്പെക്ടഡ് ഗോൾസ്, അതുപോലെ തന്നെ എക്സ്പെക്ടഡ് ഗോൾസ് ഓൺ ടാർഗറ്റ് എന്നീ കണക്കുകളിൽ കൂടുതൽ ഗോളുകൾ നോവയ്ക്കുണ്ട് എന്നുള്ളത് മറ്റൊരു പോസിറ്റീവാണ്. ഡിമിട്രിയോസ് ക്ലബ്ബ് വിട്ടെങ്കിലും നോവയിലൂടെ മറ്റൊരു മികച്ച പെനാൽറ്റി ടേക്കറിനെയാണ് ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരിക്കുന്നത്. ഡിഫൻസീവ്ലി വലിയ കണക്കുകളില്ലെങ്കിലും പലപ്പോഴും അദ്ദേഹത്തിന്റെ അറ്റാക്കിംഗ് ഔട്ട്പുട്ട് കൊണ്ടും മികച്ച പ്രസ്സിംഗ് കൊണ്ടും താരം അതിനെ മറികടക്കാറുണ്ട്. 5 അടി 9 ഇഞ്ച് ഉയരക്കാരനായ നോവയുടെ ഏറിയൽ എബിലിറ്റി മോശമല്ല. കരിയറിൽ ഒട്ടനവധി ഹെഡർ ഗോളുകൾ താരം നേടിയിട്ടുണ്ട്. മികച്ച രീതിയിൽ സ്പേസ് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിനനുസരിച്ച് നീങ്ങുന്ന ഒരു താരം കൂടിയാണ് നോവ. നോവയിലേക്ക് കൃത്യമായ രീതിയിൽ ബോൾ ഫീഡ് ചെയ്യാനും മറ്റു താരങ്ങൾക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ ഡിഫൻസിന്റെ ബിഹൈൻഡിലൂടെ പാസ് കളിക്കാൻ കെൽപ്പുള്ള ഒരു താരമുണ്ടെങ്കിൽ നോവയുടെ റണ്ണും സ്പീഡും മികച്ച രീതിയിൽ യൂസ് ചെയ്യാൻ കഴിയും. ലൂണയെ മാറ്റി നിർത്തിയാൽ അത്തരത്തിലുള്ള താരങ്ങളുടെ അഭാവം ബ്ലാസ്റ്റേഴ്സിലുണ്ട്. അഹമ്മദ് ജാഹുവിനെ പോലെയോ ജെറമി മൻസൂറെ പോലെയുള്ള ഒരു മികച്ച വിദേശ മധ്യനിര താരത്തെ ബ്ലാസ്റ്റേഴ്സിൽ ഇത്തവണ ഞാൻ പ്രതീക്ഷിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലെ പുതിയ പരിശീലകൻ മിക്കായൽ സ്റ്റാഹർ 2022 സീസണിൽ സ്വീഡിഷ് ക്ലബായ IFK ഗോട്ട്ബർഗിൽ മികച്ച ഡ്രിബിളിംഗ് എബിലിറ്റിയുള്ള റൈറ്റ് വിങ്ങർ സ്വീഡിഷ് താരം ഹോസം ഐഷിനെ മികച്ച രീതിയിൽ ഉപയോഗിച്ചിരുന്നു. ഒരു വോളിയം ഡ്രിബിളർ എന്ന രീതിയിൽ മികച്ചു നിൽക്കുന്നു നോവയും. പരിശീലകനെ സൈൻ ചെയ്യുന്നതിന് മുമ്പ് വിദേശ താരത്തെ സൈൻ ചെയ്തതിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ചിലർക്ക് ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും മിക്കായൽ സ്റ്റാഹറിന്റെ വരവോടുകൂടി നോവയുടെ സൈനിങ്ങിനും ഒരു വ്യക്തത ലഭിച്ചിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം മികച്ച ഫിനിഷിംഗ് എബിലിറ്റിയും ടെക്നിക്കൽ എബിലിറ്റിയും ക്രിയേറ്റീവ് എബിലിറ്റിയുമുള്ള നോവ കൂടി എത്തുമ്പോൾ ക്ലബ്ബ് വിട്ട ഗ്രീക്ക് സ്ട്രൈക്കർ ഡിമിട്രിയോസ് ഡയമണ്ടക്കോസിന് മികച്ച പകരക്കാരനെ കൂടി കണ്ടെത്താൻ കഴിഞ്ഞാൽ ISLലെ തന്നെ ഏറ്റവും അപകടകരമായ മുന്നേറ്റ നിരകളിലൊന്നായി ബ്ലാസ്റ്റേഴ്സ് മാറിയേക്കും. മികച്ച പ്രകടനം തന്നെ നോവയും ഒപ്പം ബ്ലാസ്റ്റേഴ്സും പുറത്തെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. naoh sadaoui എന്ന താരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.